ഈ ആഴ്ചത്തെ വാരഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാരഫലത്തിൽ ആദ്യം മേടം രാശി. മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വാരത്തിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ സാമ്പത്തിക നേട്ടമുണ്ടാകുവാൻ ഈ ഒരു വാരത്തിൽ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. കൂടാതെ ജീവിത പങ്കാളിയിൽ നിന്നും നിങ്ങൾക്കൊരു പിന്തുണയില്ലാതെ മാനസികപരമായി നിങ്ങളൊരു ഒറ്റപ്പെടുന്ന അവസ്ഥയായിരിക്കും കാണുന്നത്. പ്രണയ സംബന്ധമായി എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുകയോ അല്ലെങ്കിൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയോ പിണങ്ങുകയോ പിരിയുവാനോ എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. വിദേശത്ത് നിന്നും നാട്ടിലേക്ക് തിരികെ എത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഏതൊരു തടസ്സവുമില്ലാതെ നാട്ടിലേക്ക് വരുവാനും തിരിച്ച് അതുപോലെ തന്നെ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോകുവാനോ ജോലി സംബന്ധമായി വിദ്യാഭ്യാസപരമായിട്ടുള്ള പുറത്തോട്ടേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തടസ്സങ്ങളൊന്നുമില്ലാതെ വിദേശ യാത്രയ്ക്കുള്ള സാധ്യതയെല്ലാം വളരെ കൂടുതലായി കാണുന്ന മനോഹരമായ ഒരു വാരം തന്നെയായിരിക്കും. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇടവൻ രാശി. ഇടവൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് ഗൃഹനിർമ്മാണത്തിൽ നിങ്ങൾ ഏർപ്പെടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ മെയിൻ്റനൻസ് ചെയ്യുകയോ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമായി നിങ്ങൾ സഹായമെല്ലാം നോക്കി നടക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാരത്തിൽ തന്നെ ആ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു, ലോണുകൾ പാസ്സാകുന്നു. കൂടാതെ നിങ്ങൾക്ക് ലഭിക്കുക അതേ കിട്ട കിട്ടില്ല എന്ന് കരുതിയ സാമ്പത്തികമെല്ലാം ഈ ഒരു വാരത്തിൽ നിങ്ങളെ തേടി വരുവാനുള്ള സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. മനസ്സിനെ വിഷമിപ്പിക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാട് ഈ ഒരു വാരത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുകയും മാനസികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെ ധൈര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളും നേരിടുക, മുന്നോട്ട് പോവുകയും ചെയ്യുക. വിവാഹാലോചിക്കുന്നവർക്ക്, വിവാഹാലോചനയായി മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്ക് വിവാഹം നടക്കില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾക്കെല്ലാം അനുകൂലമായൊരു ഫലങ്ങൾ ഈ ഒരു വാരത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. രോഗം മുഖേന, അതായത് ചെറിയ രോഗാവസ്ഥ കാരണം വിഷമിക്കുന്ന വ്യക്തികൾക്ക് ആ അവസ്ഥ തന്നെ തുടരുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഈ ഒരു വാരത്തിൽ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തിയെല്ലാം മുന്നോട്ട് പോയാൽ ഈ ഒരു വാരത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറി സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മിഥുനം രാശി. മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് അലർജി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുവാൻ ഈ ഒരു വാരത്തിൽ സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വാഹനത്തിൽ നിന്നോ വളർത്തുമൃഗങ്ങളിൽ നിന്നോ എല്ലാം പരിക്കുകൾ ഏൽക്കുവാനും സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. സഹായ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞിരുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവർ നിങ്ങളെ പറ്റിക്കുകയും അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് തരുവാൻ സാധിക്കാതെ വരികയും നിങ്ങൾക്ക് അത് മുഖാന്തരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുമെല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെ സൂക്ഷിക്കുക. ഒരാൾ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം തരാമെന്ന് പറഞ്ഞെല്ലാം വിശ്വസിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അധികം പ്രതീക്ഷ വേണ്ട, കാരണം അതിൽ തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ രീതിയിലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ ഇതെല്ലാം വാങ്ങുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് വീണ്ടും കാലതാമസം എടുക്കുന്നു. അതായത് പുതിയ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനും തടസ്സങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു വാരത്തിൽ പല കാര്യങ്ങൾക്കും ഈ നക്ഷത്രക്കാർക്ക് തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ നാളികേരം ഉടയ്ക്കുക, ഭഗവാന് ഗണപതി ഹോമം നടത്തുക, അല്ലെങ്കിൽ ഭഗവാനെ നിത്യവും തൊഴുത് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്ന ഒരു വാരം തന്നെയാണ്. ഉദ്യോഗസ്ഥർക്ക് അവരുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നും ഒരുപാട് പ്രശംസയും അംഗീകാരങ്ങളും ലഭിക്കും. ശമ്പള വർധനവുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും ഒരുപാട് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് അപവാദങ്ങൾ കേൾക്കുവാനും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് വിപരീതമായുള്ള ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. പണമിടപാടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായ രീതിയിൽ അത് കൈകാര്യം ചെയ്യുക. രേഖകളെല്ലാം കൃത്യമായി സൂക്ഷിക്കുക. നിങ്ങൾ പണം കൊടുത്തിട്ടും കൊടുത്തില്ല എന്ന് പറയുകയും നിങ്ങളതിൽ മോശക്കാരനാക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ വളരെ കൃത്യമായി മുന്നോട്ട് പോവുക. ഗൃഹനിർമ്മാണം തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിലോ അല്ലെങ്കിൽ ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്ക് സാമ്പത്തികം അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ തടസ്സപ്പെടുവാനും അതിലൊരുപാട് വിഷമം ഉണ്ടാകാനും സാധ്യത കൂടുതലും. ഗൃഹത്തിൽ വീടിനുള്ളിലൊരു മനസ്സമാധാനമില്ലാതെ എന്നും ടെൻഷനും അഭിപ്രായ വ്യത്യാസങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെ നിങ്ങൾ സൈലൻ്റ്, അതായത് സംസാരമെല്ലാം വളരെയധികം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയം തന്നെയാണ്. ഈ ഒരു വാരത്തിൽ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർ നിങ്ങൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശംസ, അംഗീകാരം, നേട്ടങ്ങൾ, ആനുകൂല്യങ്ങൾ ഇവയെല്ലാം വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. സാധിക്കില്ല എന്ന് വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയും എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങൾ ഓരോ കാര്യത്തിനിറങ്ങുമ്പോഴും എനിക്ക് പറ്റില്ല, ഞാൻ എനിക്ക് അതിന് കഴിവില്ല എന്ന് കരുതി നിങ്ങൾ പലതും മാറ്റിവെക്കുന്നു. എന്നാൽ അതെല്ലാം മാറ്റിവെച്ച് ആത്മാർത്ഥമായി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു നേട്ടം ഈ ഒരു വാരത്തിൽ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ, കുടുംബ അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് യാത്ര പോകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ഈ ഒരു യാത്ര പോവുക. അതായത് കുടുംബത്തിലെ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുമായി ചേർന്നൊരു യാത്ര പോകുന്നു. എന്നാൽ അവിടെ വെച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു, പിണക്കങ്ങളുണ്ടാകുന്നു, പരിഭവങ്ങളുണ്ടാകുന്നു, അങ്ങനെയൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ യാത്ര എന്തെങ്കിലും പോകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കുക, സംസാരമെല്ലാം നിയന്ത്രിക്കുക, പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി യാത്രകളെല്ലാം പോയി വരുവാൻ ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ വിനയം പ്രാപിച്ച് സംസാരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. സ്ഥലം മാറുവാനുള്ള സാധ്യത, അതായത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം മാറു മാറുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ താമസിക്കുന്ന മറ്റൊരു വീട്ടിലോട്ട് താമസം മാറുവാനുള്ള സാധ്യതയെല്ലാം ഈ ഒരു വാരത്തിൽ കൂടുതലായി കാണപ്പെടുന്നു. അങ്ങനെ മറ്റൊരു വീട്ടിലോട്ട് താമസം മാറും. നിങ്ങൾക്ക് അത്ര മനസ്സിന് പിടിക്കാത്ത സ്ഥലത്തോട്ടായിരിക്കും നിങ്ങൾ താമസം മാറുക, അല്ലെങ്കിൽ മനസ്സിന് ഇഷ്ടപ്പെടാത്ത സ്ഥലത്തോട്ടായിരിക്കും നിങ്ങൾ ജോലി മാറുക. അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്ഥലത്തോട്ടൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ ഒരു വാരത്തിൽ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുകയും ആരാധിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കന്നിരാശി. കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായി വളരെ തൃപ്തികരം ആയിരിക്കില്ല. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നല്ല നല്ല രീതിയിൽ ചെക്കപ്പ് ചെയ്തും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ശത്രുക്കൾ മിത്രങ്ങളായി വരുന്ന ഒരു വാരം തന്നെയായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളോട് ശത്രുത ഉണ്ടായിരുന്ന വ്യക്തികളെല്ലാം അതെല്ലാം മറന്ന് സ്നേഹത്തോടു കൂടി നിങ്ങളുടെ അരികിലേക്ക് വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. എന്നാൽ ഈ യാത്രയിലൂടെ നിങ്ങൾക്ക് നഷ്ടങ്ങളും പരാജയങ്ങളും മനോദുഃഖങ്ങളുമായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ ഈ ഒരു വാരത്തിൽ വരുവാൻ സാധ്യത കൂടുതലാണ്. പ്രണയബന്ധങ്ങൾ ഏർപ്പെടുന്നവർക്ക് അവരുടെ ആ ഒരു പ്രണയം വിജയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കാതെ വിഷമിക്കുന്ന ഒരവസ്ഥയിൽ മാറി നിൽക്കുന്ന ഒരു സമയമായിരിക്കും ഇപ്പോൾ. മനസ്സിന് ഇണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കാതെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. നിങ്ങൾക്ക് ആഗ്രഹിക്കാത്ത ആളുമായിട്ട് വിവാഹം കഴിക്കുവാനോ അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ അങ്ങനെയൊക്കെ ഒരു വിഷമം ജീവിതത്തിലുണ്ടാകും. അത് ഒരുപാട് നിരാശയെല്ലാം ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു വാരം തന്നെയായിരിക്കും. ഈ ഒരു വാരത്തിൽ നിങ്ങൾ ലക്ഷ്മി ദേവിയെ മനസ്സിൽ പ്രാർത്ഥിക്കുക, അത് ദേവിയെ പൂജിക്കുക, ദേവിയുടെ നാമങ്ങൾ ജപിക്കുക, ദേവിയെ വഴിപാടുകളെല്ലാം കഴിപ്പിച്ച് ദേവിയെ ആത്മാർത്ഥമായി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾക്കെല്ലാം ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വാരം തന്നെയായിരിക്കും. തുലാം രാശി. തുലാം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന രംഗത്ത് ഉയർച്ച അനുഭവപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. പുതിയ സുഹൃത്തുക്കൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കുടുംബ അംഗങ്ങളുമായി നല്ല സൗഹൃദത്തിലാകുകയും ഈ പുതിയ സുഹൃത്തുക്കൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ഒരുപാട് അംഗീകാരങ്ങളും പ്രശ പ്രശസ്തിയും എല്ലാം ഉള്ള സുഹൃത്തുക്കൾ ജീവിതത്തിൽ വരികയും അവർ മുഖാന്തരം നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്ന ഒരു വാരം തന്നെയാണ്. പഠന നിലവാരം ഉയരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ മടിയും അലസതയും മൂലം അതിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന വിജയം എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. മടിയും അലസതയും മാറ്റിവെച്ച് ആത്മാർത്ഥമായി പഠിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വിജയം നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ബിസിനസ്സിൽ നേട്ടം കൈവരിക്കുവാൻ എന്ന് കരുതി നിങ്ങൾ കഴിഞ്ഞ വാരത്തിൽ നിന്നും ഈ ഒരു വാരത്തിലേക്ക് സാമ്പത്തികം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നഷ്ടത്തിൽ പോകുവാനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകുക. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് ഈ ഒരു വാരത്തിൽ വളരെ നല്ലത് തന്നെയായിരിക്കും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ നേരത്തെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുകയും എന്നാൽ അതിലൂടെ നിങ്ങൾക്ക് മാനസികപരമായി സന്തോഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നൊരു വാരം തന്നെയായിരിക്കും. എന്നിരുന്നാലും മനസ്സിന് ഇത്രയും സന്തോഷമുണ്ടെങ്കിലും സാമ്പത്തികപരമായി നേരെ താഴോട്ടായിരിക്കും. മാനസികമായി സന്തോഷമുണ്ടാകുന്നു, പ്രതീക്ഷിക്കുന്നതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നു എന്നെല്ലാം കരുതി നിങ്ങൾ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സാമ്പത്തികം വളരെ താഴോട്ട് പോവുകയും അതിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിനുള്ളിൽ, അതായത് വീടിൻ്റെ തന്നെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഒരുപാട് സാമ്പത്തികം ചിലവാകുന്നു. കൂടാതെ എന്ത് കാര്യത്തിനുണ്ടെങ്കിലും തടസ്സങ്ങൾ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ട്. ഈ തടസ്സങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ഒരു വാരത്തിൽ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ അമ്പലത്തിൽ പോവുക, ദർശനം നടത്തുക, ഭഗവാന് വഴിപാട് നടത്തുക, അഭിഷേകങ്ങൾ നടത്തുക. മുരുകൻ സ്വാമിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്താൽ വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഈ ഒരു വാരം കടന്നു പോവുക തന്നെ ചെയ്യും. ധനുരാശി. ധനുരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനും അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ വാഹനം എന്നിങ്ങനെയുള്ള അല്ലെങ്കിൽ വീട്ടിലുള്ള വ്യക്തികൾക്ക് വേണ്ടി സാമ്പത്തികം ചിലവാക്കുന്നതിന് വേണ്ടിയൊക്കെ ഒരുപാട് ധനം ചിലവാകുന്ന ഒരു വാരം തന്നെയാണ്. ബിസിനസ്സിൽ പണച്ചെലവ് അധികമായിരിക്കും. അനാവശ്യമായി സാധാരണ രീതിയിൽ ബിസിനസ് ചെയ്താൽ ലാഭം കിട്ടുന്ന ബിസിനസ്സിൽ കിട്ടുന്ന ലാഭമെല്ലാം എടുത്ത് അതിൻ്റെ പരസ്യത്തിന് വേണ്ടിയും അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയും എല്ലാം മുടക്കുകയും എന്നാൽ അതിൽ നിന്നും ലാഭം കിട്ടാതെ വരികയും എല്ലാം ചെയ്യുന്ന ഒരവസ്ഥയായിരിക്കും ഈ ഒരു വാരത്തിൽ. ബിസിനസ് ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കുക. ദമ്പതികൾ ഒരുമിച്ച് യാത്ര ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ യാത്രക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക. സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. അല്ലാത്ത പക്ഷം നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി ഗൃഹത്തിലേക്ക് തിരിച്ചു വരേണ്ട ഒരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. സൂക്ഷിക്കുക. തൊഴിൽ രംഗത്ത് നിന്നും അവധിയെടുത്ത് പുണ്യസ്ഥലങ്ങൾ പോവുക, അല്ലെങ്കിൽ തീർത്ഥയാത്രകൾ പോവുക, ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി ഭക്തി മാർഗമൊക്കെ സഞ്ചരിക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. ഈ ഒരു വാരത്തിൽ നിങ്ങൾ സർപ്പദൈവങ്ങളെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂജിക്കുക, വഴിപാട് കഴിപ്പിക്കുകയെല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ ആ ദോഷങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മകരം രാശി. മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്കോ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വാരമാണ്. സൂക്ഷിക്കുക. പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുന്നതിന് കാലതാമസം എടുക്കും. പുതിയ ഒരു കാര്യം തുടങ്ങാമെന്ന് കരുതി ഒന്നിനു വേണ്ടി നമ്മൾ ഇറങ്ങുന്നു, എന്നാൽ അത് നടക്കാതെ വരുന്നു, അതിൽ മനസ്സ് വിഷമിച്ച് മാറിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. ആരോഗ്യപരമായ വിഷമങ്ങളും ഈ ഒരു കാര്യം ഈ ഒരു വാരത്തിൽ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നതായിരിക്കും. ബന്ധുക്കളിൽ നിന്നും അകലം പാലിച്ച് കഴിയുന്ന ഒരു സമയം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരിൽ നിന്നെല്ലാം മാറി ഒറ്റയ്ക്ക് കഴിയുന്ന ഒരവസ്ഥയായിരിക്കും ഈ ഒരു വാരത്തിൽ കണ്ടുവരുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, അതായത് നിങ്ങൾക്കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരാൾക്ക് വാഗ്ദാനം അല്ലെങ്കിൽ ഒരു വാക്ക് കൊടുക്കുക. കാരണം ആ വാക്ക് നിറവേറാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക്, എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് വളരെ വളരെ രീതിയിൽ വിഷമം ഉണ്ടാകുകയും അത് നമ്മൾക്ക് തന്നെ ബുദ്ധിമുട്ടായി വരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അനാവശ്യമായ രീതിയിൽ വാക്ക് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം വാക്കുകൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു വാരത്തിൽ രൗദ്രദേവതയായ ദുർഗാ, ഭദ്ര, ചാമുണ്ടീശ്വരി എന്നീ ദേവിമാരെ പ്രാർത്ഥിക്കുക, പൂജിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കുംഭം രാശി. കുംഭം രാശിയിൽ ഉൾപ്പെട്ട് ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ധനം ചിലവാക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. എന്നിരുന്നാൽ അവരുടെ രോഗം അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ, അവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന പരാജയങ്ങൾ, ഇതിനെല്ലാം വേണ്ടി നമ്മൾ പൈസ മുടക്കേണ്ടി വരിക, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ഈ ഒരു വാരത്തിൽ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പുതിയ കോഴ്സുകളിലേക്ക് ചേരുവാൻ വേണ്ടി സാമ്പത്തികം ചിലവാക്കേണ്ടി വരും. കൂടാതെ അവരുടെ ജോലിക്ക് വേണ്ടി സാമ്പത്തികം ചിലവാക്കേണ്ടി, ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു വാരത്തിൽ വന്നു ചേരും. വിദ്യാർത്ഥികൾ ഈ കേസുകളിലോ വഴക്കുകളിലോ ഒന്നും ചെന്ന് പെടാതെ സൂക്ഷിക്കുക. അത് മുഖാന്തരവും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കായിക രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ നേട്ടങ്ങൾ കാണുന്നുണ്ട് ഈ ഒരു വാരത്തിൽ. ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭം, അതായത് കൃഷി മേഖലയിലോ അല്ലെങ്കിൽ വസ്തു ഇങ്ങനെ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലെല്ലാം നേട്ടമുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു വാരത്തിൽ ശിവഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടെല്ലാം കഴിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. മീനൻ രാശി. മീനൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു വാരത്തിലുണ്ടാകുന്നു. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ബിസിനസ്സിൽ നേട്ടമുണ്ടാകുകയും നിങ്ങളുടെ കഴിവ് മുഖാന്തരം ആണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്കൊരുപാട് പ്രശംസയും ധനലാഭവും അംഗീകാരങ്ങളും എല്ലാം ലഭിക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. തൊഴിൽപരമായി നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നിങ്ങൾക്ക് വളർന്നു വരാൻ വേണ്ടിയുള്ള ഓരോ ചവിട്ടുപടികളായിരിക്കും. അതുകൊണ്ട് തൊഴിൽ ആത്മാർത്ഥമായി, പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ജീവിതത്തിലുണ്ടാകും. പുനർജന്മം പോലെ ഒരുപാട് നിങ്ങളുടെ പൂർവികരുടെ ഐശ്വര്യം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവ്വജന്മ സുഹൃതം പോലെ എന്ന് പറയുന്ന പോലെ ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഇരിക്കുകയാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു എത്ര തന്നെ സന്തോഷവും സൗഭാഗ്യങ്ങൾ വന്നാലും നിങ്ങൾക്കതിൽ തൃപ്തി ഉണ്ടാകുകയില്ല. നിങ്ങൾ ജീവിക്കുന്നത് വിഷമത്തോടു കൂടിയും ഒരു നിരാശയോടുകൂടിയും ആഗ്രഹങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ് ജീവിക്കുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു സന്തോഷവും സുഖവും മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ സന്തോഷം അവർ ആനന്ദിച്ച് ജീവിക്കുന്നു എന്ന് കരുതി കുറ്റങ്ങൾ പറയുകയും പരാതി പറയുകയും തൻ്റെ സന്തോഷങ്ങളെ ആസ്വദിക്കുവാൻ സാധിക്കാതെ വിഷമിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഈ വാരത്തിൽ നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.